ഹായ്, ഞാൻ Shahid Payyannur, സൈക്കോളജിസ്റ്റാണ്. നാർസിസിസ്റ്റ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം പിന്നീട് അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പൊതുവേ നമ്മൾ മനസ്സിലാക്കി നാർസിസിസ്റ്റ് ഇങ്ങനെയാണ്, അവർ പെരുമാറുന്നത് ഇങ്ങനെയാണ്, അവരുടെ രീതികൾ ഇങ്ങനെയാണ്, എന്തുകൊണ്ട് അവരെ നാർസിസിസ്റ്റ് എന്ന് വിളിക്കുന്നു എന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. പിന്നീട് അറിയേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പ്രധാനമായും അവർ ഇടപെടുന്ന രീതിയിൽ 4 സ്റ്റേജസ് ഉണ്ട്, 4 ഘട്ടങ്ങൾ. ഈ ഘട്ടങ്ങൾ അറിയൽ നിർബന്ധമാണ്. ഈ ഘട്ടങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. മിക്ക ആൾക്കാർക്കും ഈ ഘട്ടങ്ങളെപ്പറ്റി ഒട്ടും ധാരണയില്ല. ധാരണയില്ലെങ്കിൽ അവർ കുഴിക്കുന്ന കുഴിയിൽ നമ്മൾ വീഴുകയും ചെയ്യും. അത്തരം അബദ്ധങ്ങൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ഐഡൻറ്റിഫിക്കേഷനാണ്. അതായത് ഒരു നാർസിസിസ്റ്റ് വിക്ടിമിനോട് ഇടപഴകുന്ന സമയത്ത് പ്രധാനമായിട്ടും നാർസിസ്റ്റിക്ക് രണ്ട് രീതിയിലുള്ള വിക്ടിംസ് ഉണ്ടാവും. ഒന്ന് ജന്മനാ വിക്ടിംസ്, അതായത് ഒരു നാർസിസ്റ്റിൻ്റെ മകനായി ജനിക്കുന്നതോടെ അല്ലെങ്കിൽ മകളായി ജനിക്കുന്നതോടെ പിന്നെ അവർ വിക്ടിമായി. വിക്ടിം ഉണ്ടാക്കുകയല്ല, ജന്മനാ വിക്ടിം തന്നെയാണ്. മറ്റത് ഒരു ബന്ധം സ്ഥാപിക്കുന്നതിലൂടെ വിക്ടിം, സുഹൃത്ത് ബന്ധം, അതേപോലെ ദാമ്പത്യ ബന്ധം, ഡേറ്റിങ്, ആ രീതിയിലുള്ള ഒരു ബന്ധം സ്ഥാപിക്കുന്നതിലൂടെയും വിക്ടിമാവും. ഇതിൽ ഞാൻ പ്രധാനമായും ഉന്നം വെക്കുന്നത് രണ്ടാമത്തെ രീതിയാണ്. അതായത് ഒരു ബന്ധത്തിലൂടെ ഇങ്ങനെയാണ് ഇവരിടപെടുന്നതെന്ന്. അതിൽ ഒന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ഐഡൻറ്റിഫിക്കേഷനാണ്. അതായത് ഏറ്റവും മാന്യനായ, ഏറ്റവും മനോഹരമായ സ്നേഹിക്കാൻ പറ്റുന്ന, ഏറ്റവും നല്ല ഇടപെടുന്ന, ഏറ്റവും എമ്പതറ്റിക്കലായ, എല്ലാ കാര്യങ്ങളും മനസ്സറിഞ്ഞ് ചെയ്യുന്ന, എല്ലാം കേൾക്കുന്ന, എല്ലാ സപ്പോർട്ടും കൊടുക്കുന്ന അതിശക്തനായ ഒരാൾ. അതാണാവട്ടെ പെണ്ണാവട്ടെ, ഈ രീതിയിൽ പെരുമാറുന്ന ഒരാൾ. അപ്പം അതുകൊണ്ട് തന്നെ ഇവരെ ഇഷ്ടപ്പെടാതിരിക്കാൻ ആർക്കും സാധിക്കില്ല. ഈ സമയത്താണ് ഇവർ ലവ് ബോംബിങ്, ഗ്യാസ് ലൈറ്റിംഗ് ഒക്കെ നന്നായി ചെയ്യുക. അപ്പോൾ ഏറ്റവും സ്നേഹം കൊണ്ട് മൂടും. ഈ സ്നേഹം കൊണ്ട് മൂടുന്ന സമയത്ത്, പ്രത്യേകിച്ച് പല കല്യാണ ആലോചനകളും വരുന്ന സമയത്ത് നാർസിസ്റ്റായ വ്യക്തിയാണ് ഓപ്പോസിറ്റ് ഉണ്ടെങ്കിൽ മറ്റേ ആൾ വേണ്ട എന്ന് തോന്നി വിചാരിച്ചോ, അതായത് ഈ ബന്ധം എനിക്ക് വേണ്ട എന്ന് തോന്നിക്കഴിഞ്ഞാലും അയാൾ സ്നേഹം കൊണ്ട് പൊതിഞ്ഞ് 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 ആ സ്നേഹത്തിലേക്ക് എത്തിക്കുകയും അവസാനം കല്യാണത്തിലേക്ക് എത്തിക്കുകയും ചെയ്യും. ഈ സാഹചര്യത്തിലൊന്നും ഇയാളുടെ സ്നേഹത്തിൽ ഓപ്പോസിറ്റുള്ള ആൾക്ക് ഡൗട്ട് പോലും ഉണ്ടാവില്ല. ഓപ്പോസിറ്റുള്ള ആൾ കണ്ണും പൂട്ടി വിശ്വസിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കും. കണ്ണും പൂട്ടി വിശ്വസിക്കുന്ന അവസ്ഥയിലേക്ക് മാത്രമല്ല, എല്ലാവരെയും എതിർക്കുകയും ഈ വ്യക്തിയെ മാത്രം സപ്പോർട്ട് ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും. ആ സമയത്ത് പോലും ഇവരുടെ ചില ഇൻസെക്യൂരിറ്റീസ് അവർ വെളിപ്പെടുത്തും. പക്ഷേ ആർക്കത് ബോധ്യപ്പെടൂല, വിക്ടിമിന് ബോധ്യപ്പെടൂല. ഇടയ്ക്ക് ഇയാളുടെ അല്ലെങ്കിൽ ഇവളുടെ ചൊറിഞ്ഞ വർത്താനൊക്കെ വരും, പക്ഷേ അതൊന്നും പാർട്ട്ണർ ശ്രദ്ധിക്കൂല. ഏതുമാവട്ടെ, ഇത് ഒന്നാം ഘട്ടം പൂർത്തിയായി. ഇനി രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കണം. രണ്ടാം ഘട്ടമാണ് ഡീവാലുവേഷൻ. അതായത് നമ്മുടെ മൂല്യത്തെ ഇല്ലാതാക്കുന്ന അവസ്ഥ, നമുക്ക് ഒരു മൂല്യവും വില തരാത്ത അവസ്ഥ. പലപ്പോഴും ഈ സമയത്താണ് പല കുറ്റങ്ങളും പറയുന്നത്. എനിക്ക് നിന്നോട് സ്നേഹം തോന്നുന്നില്ല, നിന്നോട് ഇഷ്ടം തോന്നുന്നില്ല, നിന്നോടൊരടുപ്പം തോന്നുന്നില്ല, നീ എനിക്ക് ചേരുന്നതല്ല, നിൻ്റെ വയറങ്ങനെയാണ്, നിൻ്റെ മറ്റതങ്ങനെയാണ്, മറിച്ചതങ്ങനെയാണെന്ന് പറഞ്ഞ് ഓരോ കുറ്റങ്ങളും കുറവുകളും നമ്മളെ സ്ഥിരം ബ്ലെയിം ചെയ്യുക. അല്ലെങ്കിൽ ഇടയ്ക്ക് സ്ഥിരം തന്നെ ചെയ്യണമെന്നില്ല കേട്ടോ. ചില ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് ബ്ലെയിമും ഇടയ്ക്കിടയ്ക്ക് സ്നേഹവും ഇടയ്ക്കിടയ്ക്ക് കുറ്റപ്പെടുത്തലും അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ബ്ലെയിം തന്നെ നിരന്തരം കുറ്റപ്പെടുത്തുന്നവരുണ്ട്. രണ്ട് കാറ്റഗറി ഉണ്ട്.
അപ്പോൾ ഇങ്ങനെ നമ്മൾക്ക് തന്നെ സംശയം തോന്നാണ്, നമ്മളൊന്നിനും കൊള്ളാത്ത ഒരാളാണോ? നമ്മുടെ കഴിവിനൊക്കെ അവർ കുറ്റപ്പെടുത്തും, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെ കുറ്റപ്പെടുത്തും, നമ്മളുണ്ടാക്കുന്ന ഫുഡിനെ, മറ്റു കാര്യങ്ങളൊക്കെ കുറ്റപ്പെടുത്തും, നമ്മളെ രൂപത്തെ, നമ്മുടെ രീതികളെ, നമ്മുടെ സ്വഭാവങ്ങളെ എല്ലാത്തിനെയും കുറ്റപ്പെടുത്തുകയും അവഹേളിക്കുകയും ഡീവാല്യൂ ചെയ്യുകയും ചെയ്യും. അതായത് വിലയില്ലാതെ കാണുന്ന അവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് തന്നെ സംശയം തോന്നും. ഈ ഘട്ടത്തിൽ ഉണ്ടാകുന്നൊരു സംഗതി എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ തോന്നും ഈ പാർട്ട്ണർക്ക് ഒത്ത ആളല്ല നമ്മൾ, അതായത് നമ്മൾ അത്ര പോരാ, അയാൾ അല്ലെങ്കിൽ അവൾ മെച്ചപ്പെട്ട ആളാണ്, ഞാൻ വളരെ വീക്കാണ്. അപ്പോൾ എനിക്ക് അയാളെ കിട്ടണമെങ്കിൽ ഞാൻ ഒന്നും കൂടി ഉന്നതിയിലെത്തണം. അപ്പോൾ അവരെ തൃപ്തിപ്പെടുത്താനുള്ള പിന്നാലെ പോകുന്നൊരു അവസ്ഥയാണ്. പിന്നാലെ ഇങ്ങനെ പോകും, ഏട്ടായി അല്ലെങ്കിൽ കരളെ മുത്തേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പിന്നാലെ പോകും. നമ്മൾ മാക്സിമം പ്രശ്നങ്ങൾ ലഘൂകരിക്കാനും നമ്മൾ അവരോട് താതാത്മ്യപ്പെടാൻ വേണ്ടിയിട്ട് മാക്സിമം വിട്ടുവീഴ്ചകളും അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ വിട്ടുവീഴ്ചകളും അഡ്ജസ്റ്റ്മെൻറ്റും ചെയ്യുമ്പോഴും പിന്നാലെ പോകുന്ന സമയത്ത് ഇവർക്ക് കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്, ഒരു ലഹരി, ആനന്ദ ലഹരി. യെസ്, ഇവൾ എൻ്റെ പിന്നാലെ വന്നു, യെസ്, ഇവൻ എൻ്റെ പിന്നാലെ വന്നു. ഇതിലവർക്ക് വല്ലാത്തൊരു ഒരു പ്രതീതി, ഒരു സന്തോഷം, ഒരു ആഹ്ലാദമാണ്. അപ്പോൾ അത് കിട്ടാൻ വേണ്ടി മാക്സിമം ട്രൈ ചെയ്യും, പിന്നാലെ വരട്ടെ, പിന്നാലെ വരട്ടെ, പിന്നാലെ വരട്ടെ. അപ്പോൾ ഈ ഘട്ടം കഴിഞ്ഞാൽ അടുത്ത ഘട്ടത്തിലേക്ക് മെല്ലെ കടക്കും. അതാണ് ഡിസ്കാർഡ്. ഡിസ്കാർഡ് എന്ന് പറഞ്ഞാൽ നമ്മളെ കംപ്ലീറ്റ് ഒഴിവാക്കും. ആ സമയത്താണ് ബ്ലോക്ക് ചെയ്യുക, ആ സമയത്താണ് നമ്മളെ സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ്. അവർ നമ്മളെ വീട്ടിൽ വന്നിട്ടുണ്ടാവും, പക്ഷേ നമ്മളോട് സംസാരിക്കില്ല, അവരുടെ മാതാപിതാക്കളോട് സംസാരിക്കും, കുട്ടികളോട് സംസാരിക്കും, എല്ലാ ഇടപാടും നടത്തും. പക്ഷേ നമ്മൾ എന്ന വ്യക്തി അവിടെ ഉണ്ട് എന്ന് പോലും പരിഗണിക്കില്ല. കംപ്ലീറ്റ് നമ്മൾ അവോയ്ഡ് ചെയ്യും. ഡിസ്കാർഡ്. നമുക്ക് പുല്ല് വില തരും എന്ന് പറഞ്ഞില്ലേ, പുല്ല് വിലയാണ് തരിക. നമുക്ക് തന്നെ ഇറിറ്റേറ്റഡ് ആവും. നമുക്കിങ്ങനെ നമ്മൾ സംസാരിക്കുമ്പോൾ സമയം തരൂല, നമ്മൾ സംസാരിക്കുന്നത് കേൾക്കാൻ നിൽക്കൂല, നമ്മളോട് സംസാരിക്കാൻ അവസരം അവർ കുറക്കും, മാക്സിമം വിട്ടു നിൽക്കും. എന്നിട്ട് എന്തെങ്കിലും സംസാരിക്കാൻ നോക്കുമ്പോൾ എനിക്ക് പ്രൈവറ്റ് സ്പേസ് വേണം, എനിക്ക് സ്പേസ് വേണം, എനിക്ക് ടൈം തരണം, എനിക്ക് കുന്തം വേണം, കുടച്ചക്രം വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഡിസ്കാർഡ്, കംപ്ലീറ്റ് അവോയ്ഡൻസ് ആണ്. ഈ കംപ്ലീറ്റ് അവോയ്ഡൻസ് സമയത്തും നമ്മൾ പിന്നാലെ പോകുന്ന സാഹചര്യം ഉണ്ടാവും. മാക്സിമം നമ്മൾ ദേഷ്യപ്പെടുക, സങ്കടപ്പെടുക, ഇതിലൊക്കെ നമ്മൾ അവരോട് ദേഷ്യപ്പെടുമ്പോഴും സങ്കടപ്പെടുമ്പോഴൊക്കെ അവർക്കൊരു പവർ കിട്ടും, ഒരു പവർ, ഭയങ്കരമായൊരു ഇൻട്രസ്റ്റ്. അത് കിട്ടാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ ഇങ്ങനെ ആഗ്രഹിക്കും, ദാഹിക്കും, ഒരു ഡെവിളിനെ പോലെ ഇങ്ങനെ അങ്ങനെ ആഗ്രഹിക്കും. മിക്ക ആൾക്കാരും ഇത് കൊടുക്കുകയും ചെയ്യും. അതോടെ അവർ ഭയങ്കര ഉന്മേഷവാനാവും, നല്ല അടിപൊളിയായിട്ട് മാറും. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ ഒരു ഘട്ടം കഴിയുമ്പോൾ എന്താവും, പിന്നീട് വീണ്ടും പഴയ ഘട്ടത്തിൽ തന്നെ തുടങ്ങും. ഐഡൻറ്റിഫിക്കേഷനും അതേപോലെ തന്നെ ഡീവാലുവേഷൻ, ഡിസ്കാർഡ്, ഇതൊക്കെ ചില ആൾക്കാർ ഇതിങ്ങനെ വട്ടം ചുറ്റി ഇങ്ങനെ കളിച്ചുകൊണ്ടേയിരിക്കും, ഇങ്ങനെ കളിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ചില ഘട്ടത്തിൽ ചില വിക്ടിം വിചാരിക്കും ഇനി ഈ ബന്ധം വേണ്ട, ഇത്ര സഹിച്ചിട്ട് ഇനി പോകേണ്ട ആവശ്യമില്ല എന്നങ്ങ് തീരുമാനിക്കും. തീരുമാനിച്ച് ഇവരറിയിച്ചു എന്ന് വിചാരിച്ചോ, അപ്പോൾ അവരെ കൺട്രോള് കയ്യിൽ നിന്ന് പോയി. ഇവരെ കൺട്രോളിൽ നിന്ന് കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ സൈക്കോളജിസ്റ്റൊക്കെ ഇടപെടേണ്ടി വരും. ആ സമയത്താണ് ഇവർ ഹൂവറിങ് നടത്തുക. ഹൂവറിങ് എന്ന് പറഞ്ഞാൽ തിരിച്ച് വീണ്ടും കൊണ്ടുവരും, തിരിച്ച് അവരെ ലെവലിലേക്ക് വരുത്താൻ വേണ്ടിയിട്ടുള്ള പണികൾ ചെയ്യും.
അപ്പോൾ സ്നേഹം കാണിക്കൽ, തെറ്റ് പറ്റിയെന്ന് സമ്മതിച്ചു കൊടുക്കൽ, സമ്മതിച്ചു കൊടുക്കലാട്ടാ. ഒറിജിനൽ തെറ്റ് പറ്റി എന്നുള്ള ചിന്ത അവർക്കില്ല, അവർ പെർഫെക്റ്റാണ്, പിന്നെന്ത് തെറ്റ് പറ്റാനാണ്. പക്ഷേ തൽക്കാലത്തേക്ക് ഇവിടെ തിരിച്ചു കൊണ്ടുവരണമല്ലോ, തിരിച്ചു കൊടുന്നാലല്ലേ വീണ്ടും കളിക്കാൻ പറ്റും, വീണ്ടും പന്ത് തട്ടുന്ന പോലെ ഇങ്ങനെ തട്ടണ്ടേ. അപ്പോൾ പിന്നെ സ്നേഹപ്രകടനം, പിന്നെ ഫ്ലൈ മങ്കീസിനെ ഇറക്കൽ, അതായത് ഒത്തുതീർപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറേ ആളെ ഇറക്കും, അവരൊക്കെ സപ്പോർട്ട് ചെയ്യും. ഇത്രയും സഹിച്ചാലും നിൻ്റെ ഭർത്താവല്ലേ, നിൻ്റെ ഭാര്യയല്ലേ, കുട്ടികളില്ലേ, മറ്റതില്ലേ, മറിച്ചതില്ലേ, ഞാൻ ഇതുവരെ കണ്ട ആളല്ല, ഞാൻ ഫുള്ളും നിനക്ക് വേണ്ടി സഹിക്കലായി, നിനക്ക് വേണ്ടി എന്തും ചെയ്യും, നിനക്ക് എന്താണ് വേണ്ടത് അത് ഞാൻ തരും, എഗ്രിമെൻ്റ് ഒപ്പിട്ട് തരാം, മറ്റേത് തരാം, മറിച്ച് തരാം. ചില ആൾക്കാരെങ്കിലും ആ സമയത്ത് ഈഗോയിൽ അങ്ങനെ വിട്ടുവീഴ്ച ചെയ്യാൻ ഞാൻ തയ്യാറല്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. മാത്രമല്ല ചില നാർസിസിസ്റ്റെങ്കിലും ഡിസ്കാർഡ് ഘട്ടത്തിൽ ഇനി പണ്ടാര പോട്ടെ എന്ന് പറഞ്ഞ് മറ്റൊരു ഇരനെ അവർ കണ്ടെത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഇര പോയിക്കോട്ടെ എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. എല്ലാവരും ഹൂവർ ചെയ്യണം നിർബന്ധമില്ല. ചില ആൾക്കാർക്ക് മറ്റൊരു ഇരയെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല അങ്ങോട്ടേക്ക് ഫോക്കസ്ഡാവും, പിന്നെ ഇവരെ കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ട് തന്നെ നിൽക്കും. ചില ആൾക്കാർ എന്ത് ചെയ്യും, ഇവർ കാലാകാലം എൻ്റെ മരണം വരെ എൻ്റെ അടിമയായിട്ട് എൻ്റെ കാൽ കീഴിൽ നിൽക്കണമെന്നുള്ള വാശിയുണ്ടാവും. ഈ രണ്ട് രീതിയിലുണ്ടാവും. ഈ 4 സ്റ്റേജ് നിങ്ങൾ നിർബന്ധമായിട്ട് പഠിക്കണം. നിങ്ങളിപ്പോൾ ഏത് സ്റ്റേജിലാണ് ഉള്ളതെന്ന് ഒന്ന് താഴെ കമൻറ്റ് ചെയ്തോ. മാത്രവുമല്ല നിങ്ങൾ നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റ് ചെയ്തുമ്പോൾ അത് ഒരുപാട് പേർക്ക് പാഠമാണ്. എനിക്ക് തോന്നുന്നത് നമ്മളെ വീഡിയോനേക്കാളും പവർഫുൾ ആയിട്ടുള്ളത് ഒരുപാട് കമൻറ്റുകളാണ്. ഇപ്പോൾ ഈ അനുഭവങ്ങൾ വിക്ടിമിന് ഒരു മുതൽക്കൂട്ടാവും. എന്നെ പോലെ ഒരുപാട് പേരുണ്ട്, അവരൊക്കെ ഫേസ് ചെയ്ത് വിജയിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കും പറ്റുന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം കിട്ടാൻ ഉപകാരപ്പെടും. ഏതുമാവട്ടെ, വീണ്ടും ഒരു വീഡിയോയിൽ കാണാം. നന്ദി.